അരളിപൂക്കൾ കാണാൻ വളരെ മനോഹരവും ഭംഗിയുമുള്ള പൂക്കളാണ് അരളിപൂക്കൾ. ഇതിൻ്റെ വേരും ഇലയും പൂവും എല്ലാം വിഷമുള്ളതാണ്. ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ മരണത്തിന് വരെ ഇടയാക്കുന്ന ഈ സസ്യം വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളിൽ ഈ ചെടി നട്ടു വളർത്താതിരിക്കുന്നതാണ് ഉചിതം. ഇതിൻ്റെ ഭംഗി ഓർത്ത് ഒന്നോ രണ്ടോ ഒക്കെ നട്ടു വളർത്തിയാൽ തന്നെ കുട്ടികളുടെയും മറ്റുള്ളവരുടെയും കൈ എത്താത്ത തരത്തിൽ ഉയരത്തിൽ വളർത്തണം. ഈ സസ്യത്തെപ്പറ്റിയുള്ള പരിപൂർണമായ അറിവ്, അതായത് വിഷമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. അപ്പോൾ അരളിച്ചെടിയെപ്പറ്റിയും അതിൻ്റെ പൂക്കളെപ്പറ്റിയുമുള്ള കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അരളിച്ചെടിയെയും അരളിപ്പൂവിനെയും പറ്റിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കാനും ഒരു കാരണമുണ്ട്. ഇന്ന് തീയതി 1/5/2024. അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്ഥലമായ ഹരിപ്പാട് പള്ളിപ്പാട് ഭാഗത്ത് ഒരു പെൺകുട്ടി മരിക്കാനിടയായി. അവൾ വിദേശത്തേക്ക്, അതായത് UK-യിലേക്ക് പോകാനായി ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് മൊബൈൽ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീട്ടിൽ നിന്ന് അരളിച്ചെടിയുടെ ഇലയോ പൂവോ നുള്ളിയെടുത്ത് വായിലിട്ട് ഓർക്കാതെ ചവയ്ക്കാനിടയായി. സംസാരിക്കുന്ന കൂട്ടത്തിൽ മൊബൈലിലുള്ള ശ്രദ്ധ മറ്റു പൂക്കളാണെന്ന് ധരിച്ചായിരിക്കും, അല്ലെങ്കിൽ അരളിയെപ്പറ്റി വേണ്ട അറിവില്ലാഞ്ഞിട്ടോ ആയിരിക്കും അത് നുള്ളിയെടുത്ത് ചവയ്ക്കാനും മറ്റ് റോസാപ്പൂക്കളെ പോലെയൊക്കെ വായിലിട്ട് ചവച്ചിറക്കാനും ഇടയായി. എന്നാൽ എയർപോർട്ടിലേക്കുള്ള യാത്രാമധ്യേ പല പ്രാവശ്യം ഛർദ്ദിക്കുകയും അവശയാകുകയും ചെയ്തു. എന്നാൽ അടിയന്തരമായിട്ട് എയർപോർട്ടിലേക്ക് പോകേണ്ടത് ആവശ്യമായതുകൊണ്ട് അവൾ യാത്ര തുടർന്നു. എയർപോർട്ടിൽ സെക്യൂരിറ്റി പരിശോധനകളെല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ വെച്ച് കുഴഞ്ഞു വീണ്. എന്നാൽ അവിടെ വെച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ഡോക്ടർമാർ പരിശോധിച്ചിട്ട് ഉള്ളിലെന്തോ വിഷാംശം ഉണ്ടെന്ന് മനസ്സിലായി. എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്ന് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ ഈ കുട്ടി ഓർത്തു പറഞ്ഞു വീട്ടിൽ വെച്ച് അരളിപ്പൂക്കൾ കഴിച്ചതായിട്ട്. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ലോകത്തിൽ നിന്നും വിടവാങ്ങി. എല്ലാവർക്കും വളരെ സങ്കടകരമായ ഒരു അനുഭവമായി പോയി. വളരെ കഷ്ടപ്പാടിലുള്ള ഒരു കുടുംബം പെൺകുട്ടിയെ വളർത്തി പഠിപ്പിച്ച് നേഴ്സിംഗ് ജോലിക്കായിട്ട് UK-യിലേക്ക് പോകാനായിട്ട് ഒരുമ്പെട്ട ആ സന്ദർഭത്തിലുണ്ടായ ആ സംഭവം ദാരുണമായ ഒരു അവസ്ഥയായിരുന്നു. ആ ദുഃഖം ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അരുളിച്ചെടി അതിൻ്റെ വേരും പൂവും തണ്ടും ഇലയുമെല്ലാം അത്യുഗ്ര വിഷമുള്ളതാണ്. ആ ഒരു സംഭവം കൂടി മുൻനിർത്തിയാണ് ഇപ്പോൾ ഇത്തവണ ഞാൻ അരളിയെപ്പറ്റി ഈ വീഡിയോ ചെയ്യുന്നത്. അബദ്ധവശാൽ ഒരു അരളിപ്പൂവിൻ്റെ ഒരു ഇതൾ വയറ്റിൽ പോയാൽ ഉടൻ മരണം സംഭവിക്കും എന്നുള്ള പ്രചരണം അത്രത്തോളം ശരിയല്ല. ചെറിയ അളവിൽ പോലും ഉള്ളിൽ ചെന്നാൽ വിഷബാധ ഏൽക്കും. എന്നാൽ അതിൻ്റെ അളവിൻ്റെ കാഠിന്യമനുസരിച്ചാണ് മരണകാരണമാകുന്നത്. ഛർദി, വയറിളക്കം, അമിതമായി ഉമിനീർ ഉൽപ്പാദനം എന്നീ ലക്ഷണങ്ങളൊക്കെ നേരിയ തോതിൽ പോലും ഈ പൂവിൻ്റെ അംശം ഉള്ളിൽ ചെന്നാൽ ഉണ്ടാകും. എന്നാൽ മറ്റേതെങ്കിലും രോഗങ്ങളോ നാം അറിയാതെ പോകുന്ന എന്തെങ്കിലും ശാരീരിക അവസ്ഥകളോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ചെറിയ അളവ് പോലും ശരീരത്തിൽ പ്രവേശിച്ചാൽ അത് മരണകാരണമായേക്കാം. എന്നാൽ ഈ സസ്യത്തിൽ നിന്നുമുള്ള വിഷം കൂടുതലായി ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചാൽ ആരോഗ്യമുള്ളവർക്ക് പോലും അത് മരണകാരണമായേക്കാം. ഈ അരുളിച്ചെടിയും ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. ആയുർവേദത്തിൽ ഔഷധ ആവശ്യങ്ങൾക്കായി ഇതിൻ്റെ വേര് മിതമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. വളരെ ലഘുവായ മാത്രയിലാണ് ഔഷധങ്ങൾക്കായി ഇത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ വിപരീത ഫലമുണ്ടാകും. വിഷമുള്ളതാണെങ്കിലും ഔഷധമായി ഉപയോഗിക്കുന്ന ഈ സസ്യത്തെ ഉള്ളിലേക്ക് കഴിക്കുന്നതായി ആയുർവേദ ഗ്രന്ഥങ്ങളിലോ ആയുർവേദ ശാസ്ത്രങ്ങളിലോ പരാമർശിച്ചിട്ടില്ല. വ്രണങ്ങളിലും കുഷ്ഠരോഗം പോലുള്ള രോഗങ്ങൾക്കും പുറമേ പുരട്ടുന്നത് നല്ലതാണെന്ന് സുശ്രുതൻ വിവരിക്കുന്നുണ്ട്. വളരെ നയന മനോഹരമായ പുഷ്പങ്ങൾ ഇതിലുണ്ടാകുന്നു. മഞ്ഞ, വെളുപ്പ്, ചുവപ്പ്, പിങ്ക്, കൃഷ്ണവർണം തുടങ്ങിയ നിറത്തിലുള്ള പൂക്കൾ ഇതിലുണ്ടാകാറുണ്ട്. അരളിച്ചെടി അലങ്കാരത്തിനും ക്ഷേത്രങ്ങളിൽ നിവേദ്യത്തിനും പൂജയ്ക്കുമൊക്കെയായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ ഓണത്തിന് പൂക്കളം തീർക്കാനുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. മികച്ച വിപണന സാധ്യതയുള്ളതുകൊണ്ട് ഇത് വ്യാപകമായി കൃഷിയും ചെയ്തു വരുന്നു. ഓസ്റ്റിംഗ് പ്രെറ്റി എന്ന കടും പിങ്ക് നിറത്തിലുള്ള പൂക്കൾ തരുന്ന ഇനത്തിനാണ് ഏറ്റവും പ്രചാരം. വെളുപ്പ്, പിങ്ക്, ചുവപ്പ്, ഇളം ഓറഞ്ച്, ഇളം പർപ്പിൾ നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന നിരിയം ഒലിയാണ്ടർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന സസ്യവും വളരെ പ്രചാരമുള്ളതാണ്. ഈ സസ്യം അപകടകാരികളാണ് എന്ന കാരണത്താൽ ക്ഷേത്ര പൂജകളിൽ നിന്നും നിവേദ്യങ്ങളിൽ നിന്നും പല ക്ഷേത്രങ്ങളും ഇതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കരവീര, അശ്വഘന, അശ്വമാരക, ഹായചാരക എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഹിന്ദിയിൽ ഇതിനെ കനേർ എന്ന് പറയുന്നു. ഏകദേശം 3 മീറ്റർ വരെ പൊക്കത്തിൽ ഈ ചെടി വളരുന്നു. ഇതിൻ്റെ തൊലിക്ക് ചാര നിറമാണ്. രണ്ടു വശവും കൂർത്തതും നടുഭാഗം വീതിയുള്ളതും കട്ടിയുള്ളതും കടും പച്ച നിറത്തോടു കൂടിയതും ദീർഘരൂപത്തിലുള്ളതുമായ ഇലകൾ ഇതിനുണ്ട്. 5 ദളങ്ങൾ വീതമുള്ള പൂക്കൾ തണ്ടിൻ്റെ അറ്റത്ത് കുലകുലയായി വിരിയുന്നു. ഇതിൻ്റെ ഇല ഒടിച്ചാലോ ഇതിൻ്റെ തൊലി ചെറുതായിട്ട് നുള്ളിയാലോ വെളുത്ത നിറത്തിലുള്ള കറ വരുന്നത് കാണാം.
അരളിയുടെ എല്ലാ ഭാഗവും വേര്, തണ്ട്, ഇല, പൂവ് എല്ലാം വിഷമുള്ളതാണ്. ഇതിന് ദുർഗന്ധവുമുണ്ട്. ഈ ചെടി കൂട്ടിയിട്ട് കത്തിച്ച പുക ശ്വസിക്കുന്നതും വിഷമേൽക്കുന്നതാണ്. കടും പിങ്ക് നിറത്തിലുള്ള ഓസ്റ്റിൻ പ്രെറ്റി ലിമിറ്റഡ് എന്ന കുള്ളൻ അരളിപ്പൂക്കൾ വീടുകളിലും ഉദ്യാനങ്ങളിലും പതിവ് കാഴ്ചയാണ്. എന്നാൽ സുന്ദരമായ കാഴ്ചയൊരുക്കുന്ന ഈ അരളിപ്പൂക്കളിൽ ജീവഹാനി വരെ സംഭവിക്കാവുന്ന രാസഘടകങ്ങളടങ്ങിയ സസ്യങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്ന് പലർക്കും അറിയാതെ പോകുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കാതെ വീടുകളിലും ഉദ്യാനങ്ങളിലും ഇത് വളർത്തുന്ന അനേകം പേരുണ്ട്. കൊച്ചു കുട്ടികളുള്ള വീടുകളിൽ ഇത് വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോസൈനേസിയ കുടുംബത്തിൽപ്പെടുന്ന അരളിയുടെ ശാസ്ത്രനാമം നെരിയം ഒലിയാണ്ടർ എന്നാണ്. ഈ ജനുസിൽപ്പെടുന്ന ചെടികളിൽ കാണുന്ന പാൽ നിറത്തിലുള്ള കറകളിലെ ലെക്റ്റിനുകൾ, അതായത് ഒരുതരം പ്രോട്ടീൻ ആണ് വിഷത്തിന് കാരണം. അപ്പോസൈനേസിയ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളിൽ എല്ലാം ഈ അവസ്ഥ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രീയമായ പഠനം. ഈ സസ്യത്തിൻ്റെ ജന്മസ്ഥലം നോർത്ത് ആഫ്രിക്കയാണ്. ഇന്ന് ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഇത് വ്യാപിച്ചിട്ടുണ്ട്. അരളിപ്പൂവിൻ്റെ ഇതൾ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ ഉടൻ മരണം എന്ന പ്രചരണം വസ്തുതയില്ല എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. ശരീരത്തിനുള്ളിൽ ഇത് എന്തുമാത്രം അളവിൽ ചെന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഗുരുതരാവസ്ഥ ഉണ്ടാവുന്നത്. എന്നാൽ ചെറിയ അളവിൽ ചെന്നാൽ പോലും ഛർദിൽ, വയറിളക്കം, നിർജ്ജലീകരണം, ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. എന്നാൽ അതോടൊപ്പം കൂട്ടത്തിൽ മറ്റെന്തെങ്കിലും രോഗാവസ്ഥയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ചെറിയ അളവ് പോലും മരണത്തിന് കാരണമായേക്കാം. എന്നാൽ നേരെ മറിച്ച് നല്ല ആരോഗ്യമുള്ളവരിൽ പോലും വലിയ അളവിൽ ഇത് ഉള്ളിൽ പ്രവേശിച്ചാൽ അത് തീർച്ചയായിട്ടും മരണത്തിലേക്ക് വഴിവെക്കും. ഇതിലെ രാസഘടകങ്ങൾ, ഇതിൻ്റെ വേരും ഇലയും തണ്ടും പൂവും വളരെയധികം വിഷമുള്ളതാണ്. ഈ സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിഷഘടകമായ ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രോജനിൻ എന്ന രാസഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിനുള്ളിൽ എത്തിയാൽ മരണം വരെ സംഭവിക്കാം എന്ന് പഠനങ്ങൾ പറയുന്നു. ഒരിലയോ ഒരു പൂവോ മതി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ. എന്നാൽ പൂവിനെ അപേക്ഷിച്ച് ഇതിൻ്റെ തണ്ടിലും ഇലയിലുമാണ് കൂടുതൽ വിഷാംശം ഉള്ളത്. പൊതുസ്ഥലങ്ങളിലും കുട്ടികളുള്ളിടത്തുമൊക്കെ ഇത് വളരെ സൂക്ഷിച്ചു വേണം നട്ടു പിടിപ്പിക്കേണ്ടത്. ഇതിൻ്റെ ഇല മൃഗങ്ങൾ കഴിക്കാനിടയായാൽ വിഷമേൽക്കാനും മരണപ്പെടാനും സാധ്യതയുണ്ട്. രക്തത്തിൽ 1 മില്ലി ലിറ്ററിൽ 1.2 നാനോഗ്രാം അരളി ഇലയിൽ നിന്നുമുള്ള ഒലിയാണ്ടറിൽ എന്ന വിഷബാധ ഉണ്ടാകാമെന്ന് പഠനങ്ങൾ പറയുന്നു. എന്നാൽ 9.8 മുതൽ 10 നാനോഗ്രാം വരെ ശരീരത്തിലെത്തിയാൽ ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റാനും നെർവസ് സിസ്റ്റം ആകമാനം തകരാറിലായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയാക്കുന്നു. തുടർന്ന് മരണത്തിലേക്കും നയിക്കപ്പെടുന്നു. ദേശീയപാതയുടെ ഓരങ്ങളിലും ചില ഉദ്യാനങ്ങളിലുമൊക്കെ റോസ് നിറത്തിലുള്ള അരളിപ്പൂവിൻ്റെ മനോഹാരിത കാണാം. ഒരു സമയത്ത് പൂക്കളത്തിൽ മാത്രമല്ല തുളസിക്കും തെച്ചിക്കുമൊപ്പം ക്ഷേത്രപൂജയ്ക്കും നിവേദ്യത്തിനുമൊക്കെ അരളിയും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഈ സസ്യത്തിൻ്റെ വിഷത്തെപ്പറ്റി ജനങ്ങളിലേക്ക് കൂടുതൽ അറിവ് ആയപ്പോൾ പല ക്ഷേത്രങ്ങളും ക്ഷേത്രപൂജയിൽ നിന്നും നിവേദ്യങ്ങളിൽ നിന്നും ഇതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ തെച്ചിയും തുളസിയുമെല്ലാം ഔഷധയോഗ്യമായതും ഭക്ഷ്യയോഗ്യമായതുമാണ്. പനി, കഫക്കെട്ട്, ചുമ എന്നിവയ്ക്കെല്ലാം തുളസി നല്ലതാണ്. അതുപോലെ ഉദരസംബന്ധമായ രോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, ആർത്തവ സംബന്ധമായ വേദന, സ്ത്രീരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം തെച്ചിപ്പൂവും ഫലപ്രദമായ ഔഷധമാണ്. ഡൽഹി സർവകലാശാലയിലെ രസതന്ത്രം വിഭാഗം പ്രൊഫസർമാരായ S Rangaswamy, TS Seshadri എന്നിവർ നടത്തിയ ഗവേഷണങ്ങളിൽ അരളിയുടെ വേര്, ഇല എന്നിവിടങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ ഹൃദയപേശികളിൽ പ്രവർത്തിച്ച് സങ്കോച വികാസങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ അരളിയുടെ വേരിലെ തൊലി ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഉള്ള കഴിവുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അർബുദ ചികിത്സയിൽ ചക്രദത്തിൽ വിവരിക്കുന്ന കരവീരാതി തൈലത്തിൽ അരളി ഉപയോഗിക്കുന്നു. വളരെ നിയന്ത്രിതമായ മാത്രയിൽ ഹൃദയപേശികളുടെ സങ്കോച വികാസ ക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ശരീരത്തിൽ എത്തുന്ന വിഷത്തിൻ്റെ അളവനുസരിച്ച് ആരോഗ്യസ്ഥിതി മാറിമറിയുന്നു. ഇതിൻ്റെ വിഷം ഹൃദയം, നാഡീവ്യൂഹം, ആമാശയം എന്നിവയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് അരളിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.